കേരളത്തോട് ചേർന്ന പശ്ചിമഘട്ട വനമേഖലയിൽ maoist സാന്നിധ്യമുണ്ടെന്ന സൂചനകളെ തുടർന്ന് കേരള കർണാടക അതിർത്തിയിൽ നടത്തുന്ന തെരച്ചിൽ തുടരുകയാണ്. ഇന്നലെ ചേർന്ന ഉന്നതതല പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ കേരള കർണാടക പോലീസ് സേനകളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ധാരണയായിരുന്നു. അതിർത്തിയോട് ചേർന്ന കേരള വനമേഖലയിൽ തണ്ടർബോൾട്ടിന്റെ സഹായത്തോടെ കേരള പോലീസും കർണാടക വനമേഖലയിൽ നക്സൽ വിരുദ്ധ സ്ക്വാഡിന്റെ സഹായത്തോടെ കർണാടക പോലീസും പരിശോധന ഊർജിതമാക്കി. അതത് സമയങ്ങളിൽ പരിശോധനാ വിവരങ്ങൾ കൈമാറി പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുന്നുണ്ട്. ആറളം, മാക്കൂട്ടം, തിരുനെല്ലി, ബ്രഹ്മഗിരി വനമേഖലകളിലാണ് പ്രധാനമായും സേനയെ വിന്യസിച്ചിരിക്കുന്നത്. കണ്ണൂരും വയനാടും ഉൾപ്പെടെ 4 ജില്ലകൾ ഇപ്പോഴും അതീവ ജാഗ്രതാ നിർദ്ദേശത്തിലാണ്. സുരക്ഷാ ഭീഷണി മുൻനിർത്തി പുൽപ്പള്ളി, തിരുനെല്ലി, ആറളം പോലീസ് സ്റ്റേഷനുകൾക്ക് പ്രത്യേകം നിരീക്ഷണം ഏർപ്പെടുത്തി. വയനാട്ടിൽ സർക്കാർ സ്ഥാപനങ്ങൾക്ക് ഏർപ്പെടുത്തിയ പ്രത്യേക സുരക്ഷയും തുടരുകയാണ്. പ്രശ്നസാധ്യതാ മേഖലകളിൽ പോലീസ് 24 മണിക്കൂറും പെട്രോളിംഗ് നടത്തുന്നുണ്ട്. എന്നാൽ കേരളത്തിലെ maoist സാന്നിധ്യത്തെക്കുറിച്ച് ഇന്റലിജൻസ് റിപ്പോർട്ട് ലഭിച്ചിട്ടില്ലെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറഞ്ഞു. നിലവിലെ സാഹചര്യത്തിൽ ആശങ്കപ്പെടാനില്ലെന്നും മുഖ്യമന്ത്രി അറിയിച്ചു.
പിന്നെ അവരുമായിട്ടൊന്നും ബന്ധപ്പെട്ടിട്ടില്ല. ഏതായിരുന്നാലും നമ്മൾ പ്രത്യേക ജാഗ്രത പുലർത്തുന്നുണ്ട്. ഏത് സാഹചര്യം വന്നാലും ഒരു ആശങ്ക ഉത്കണ്ഠ വരേണ്ട ഒരു സ്ഥിതിവിശേഷവും ഇല്ല.
അതേസമയം കണ്ണൂരിൽ കണ്ട സായുധ സംഘത്തെക്കുറിച്ച് ഇനിയും വ്യക്തത വന്നില്ല. Indiavision, Kannur.